നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
CPIM Kovalam area committee office EK Nayanar സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും 11 തലോടൽ ഭവനങ്ങളുടെ താക്കോൽ കൈമാറലും നടന്നു. CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ജോയ് MLAയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസത്തിലേക്ക് ആളുകൾ മാറി. അതേതെങ്കിലും പ്രചരണത്തിന്റെ ഫലമായിട്ടായിരുന്നില്ല, ജീവിത അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഓരോ രംഗവും അതിന് തെളിവാണ്.
വീടുകളുടെ താക്കോൽ കൈമാറലും കോടിയേരി സ്മാരക ഹാളിന്റെ ഉദ്ഘാടനവും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നിർവഹിച്ചു. പി കൃഷ്ണപിള്ള ലൈബ്രറിയുടെയും പഠന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ നിർവഹിച്ചു. സ്റ്റുഡിയോ ആൻഡ് മീഡിയ റൂമിന്റെ ഉദ്ഘാടനം CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ജോയ് MLA നിർവഹിച്ചു. സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടിയും EK Nayanar photo അനാച്ഛാദനം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ TN സീമയും നിർവഹിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം M Vijayakumar, Kadakampally Surendran MLA, AA Rahim MP, CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Jayan Babu, P Rajendrakumar, Pulluvila Stanley, Kovalam area committee അംഗം MJ Sukarno, Thiruvallam east local committee secretary KG Sanil, DYFI Thiruvananthapuram ജില്ലാ secretary Anoop, CPIM Kovalam area committee അംഗം NA Rasheed, വിഴിഞ്ഞം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി U Sudheer, വിഴിഞ്ഞം ടൗൺഷിപ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നിസാർ, DYFI Kovalam block secretary Kabir തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കോവളം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് PS Harikumar സ്വാഗതവും നിർമ്മാണ കമ്മിറ്റി കൺവീനർ അഡ്വക്കേറ്റ് S Ajith നന്ദിയും പറഞ്ഞു.